ഏറ്റവും കൂടുതൽ ആളുകൾ സ്വർണം പണയം വെക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയുടെ പരിസരത്താണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത്, തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിന്റെ പരിസരത്താണത്രേ ഏറ്റവും കൂടുതൽ സ്വർണ്ണ പണയം വെക്കപ്പെടുന്നത്. എന്താ ഇതിന്റെ അർത്ഥം? ചികിത്സിക്കാൻ വേണ്ടി പോകുന്ന പാവങ്ങൾ അവസാനം കെട്ടുതാലി കെട്ടുതാലി വരെ പണയം വെക്കേണ്ടി വരുന്നു. ഈ പറയുന്ന കാരണഭൂതത്തിന്റെ ബഹു ബഹുകാരണഭൂതത്തിന്റെയും ബഹുവീണയുടെയും ഈ ദുർഭരണത്തിന്റെ കീഴിലെന്ന് പറയുന്നത് ഞാനല്ല, ഇവിടുത്തെ ബി ജെ പിയുടെയോ അല്ലെങ്കിൽ യു ഡി എഫിന്റെ നേതാക്കന്മാരല്ല പറയുന്നത്. കേരളത്തിലെ മുൻ പ്രിൻസിപ്പൽ ആരോഗ്യ സെക്രട്ടറി രാജീവ് സദാനന്ദൻ പറയുകയാണ്. ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് കാരുണ്യ പദ്ധതിക്ക് നൽകാൻ സർക്കാർ ബാക്കി വെച്ചിരിക്കുന്നത്, കുടിശ്ശികയാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ടാണ് എന്നിട്ടാണ് കാരണഭൂതം ഈ ധൂർത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അയ്യപ്പ സംഗമം നടത്തുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. ഏറ്റവും പ്രാഥമികമായി ജനങ്ങൾക്ക് ആവശ്യം അവരുടെ ആരോഗ്യ പരിപാലനമാണ് കേട്ടോ. അവിടെയാണ് ആയിരത്തി അറുന്നൂറ് കോടി രൂപ കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് കോടി രൂപ. മുഖ്യമന്ത്രിയുടെ നീന്തൽക്കുളം കൃത്യമായി പരിപാലിക്കാറുണ്ട്. മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ കൃത്യമായി വാടക കൊടുക്കാറുണ്ട്. കേരളത്തിലൂടെ പോകുമ്പോൾ നാൽപ്പത്തഞ്ച് കാറുകൾക്ക് അതിന്റെ പരിപാലന ചെലവുണ്ട്. ജയശങ്കർ വക്കീൽ പറഞ്ഞ പോലെ പാറ്റൺ ടാങ്ക് കൊണ്ടുപോകാത്തത് അതിനുള്ള അനുവാദമില്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ പാറ്റൺ ടാങ്കും കൊണ്ടുപോയിരുന്നു എന്നാണ് പറയുന്നത്. ഈ പറയുന്ന മുഖ്യമന്ത്രി എന്ന് പറയുന്ന കാരണഭൂതത്തിന്റെ ഈ ഈ പറയുന്ന ഘോഷയാത്രയുണ്ടല്ലോ, ഘോഷയാത്രയുടെ തുടക്കത്തിലും അവസാനത്തിലും ഓരോ പാറ്റൺ ടാങ്ക് കൂടി കൊണ്ടുപോകുമായിരുന്നു അത്രേ ഈ വെട്ടാവളിയൻ. പിണറായി പോലീസ് ഞങ്ങളുടെ പോലീസ് അല്ല എന്ന് സി പി ഐക്കാർ പറയാണ്. പിന്നെ പിന്നെ അതിന്റെ അങ്ങേപ്പുറം ഇറങ്ങിപ്പോണോ കാരണഭൂതം. അല്ലാതെ എന്താ പറയാ, എന്താ പറയേണ്ടത് നിങ്ങൾ പറ. കേരളത്തിലെ ആരോഗ്യരംഗം ഇത്രമേൽ കുളം തോണ്ടിയ കാലം ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പോഴാണ് ഈ മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച് സർക്കാർ ഭാഗത്ത് നിന്നുള്ള അലംഭാവം, അതാണ് ഏറ്റവും പ്രധാനം. സർക്കാരിന്റെ ഭാഗത്ത് നിന്നുള്ള കെടുകാര്യസ്ഥത. രോഗങ്ങളൊക്കെ ഒരു ഭാഗത്ത് വരും, പക്ഷെ രോഗങ്ങൾ നിയന്ത്രിക്കാൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ സ്വീകരിക്കേണ്ടത് ആരോഗ്യവകുപ്പാണ്. പക്ഷെ ആരോഗ്യവകുപ്പില് മന്ത്രിയില്ലല്ലോ, മന്ത്രിയില്ല. Veena George എന്ന് പറഞ്ഞാൽ വീണ് കിടക്കുകയാണ്, വീണ് കിടക്കുകയാണ്. അവരല്ല കാര്യങ്ങളൊന്നും ചെയ്യുന്നത്. അതൊക്കെ എ കെ ജി സെന്ററിലെ ആൾക്കാർ കാര്യങ്ങളൊക്കെ ചെയ്യും. അവരിങ്ങനെ വന്നിട്ട് ആളുകളോട് അന്വേഷണ റിപ്പോർട്ട് അന്വേഷ അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ്, സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ്. ഒരു സിസ്റ്റം ശരിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവരെയൊക്കെ നമ്മൾ നിയമിക്കുന്നത്. എന്നിട്ട് പറയും അത് അത് ഞങ്ങളുടെ തകരാറല്ല, സിസ്റ്റത്തിന്റെ തകരാറാണ്. ഇങ്ങനെ വിഡ്ഢിത്തം വിളമ്പുന്ന മന്ത്രിമാര്. അപ്പം മലയാള മനോരമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് ഇതാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം മരണം കൂടുന്നു, സംശയം ബാധിച്ച ആരോഗ്യവകുപ്പ്. ആരോഗ്യവകുപ്പിന് ഇപ്പോഴും സംശയമാണത്രേ, ആരോഗ്യവകുപ്പിന് സംശയമാണ്. വാർത്ത ഇങ്ങനെയാണ്: പത്ത് ദിവസം ആറ് മരണം, പത്ത് ദിവസത്തിനകം ആറ് മരണം സംഭവിച്ചു എന്നുള്ളത് അതീവ ഗുരുതരമായ അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. ഇതിൽ പറയുന്നു, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരാൾ കൂടി മരിച്ചതോടെ സംസ്ഥാനത്ത് പത്ത് ദിവസത്തിനിടെ മാത്രം അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമുള്ള മരണം ആറായി. എന്നാൽ സർക്കാർ കണക്കിൽ ഇതിൽ അഞ്ചു പേരും രോഗം സംശയിക്കപ്പെടുന്നവരുടെ പട്ടികയിലാണ്. അതാണ്, അഞ്ചു പേരും സംശയിക്കപ്പെടുന്നു എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഇക്കൊല്ലത്തെ പതിനാറ് മരണങ്ങളിൽ പതിനാലും സംശയ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയത്. അതായത് ഇവര് നേരത്തെ കെ കെ ശൈലജ എന്ന് പറയുന്ന കെ കെ ശൈലജ എന്ന് പറയുന്ന ഒരു ടീച്ചർ ഉണ്ടല്ലോ, ഇവരായിരുന്നല്ലോ പണ്ട് ഈ നമ്മുടെ കോവിഡ് കാലത്ത് കോവിഡ് കാലത്ത് മലയാളികളെ ആകെ പറഞ്ഞ് പറ്റിച്ചത് കെ കെ ശൈലജയായിരുന്നു. കെ കെ ശൈലജ കണക്കിൽ കണക്കിൽ വെള്ളം ചേർക്കുകയായിരുന്നു അവർ ചെയ്തത്. അതൊക്കെ കണ്ടുപിടിച്ചിട്ടാണ് വീണ ജോർജും ഇപ്പോൾ ഇതാ ഇക്കൊല്ലത്തെ പതിനാറ് മരണങ്ങളിൽ പതിനാലും സംശയപ്പട്ടിക, ഇത് ഏതാണ്ട് സംശയപ്പട്ടികയിൽ ഉൾപ്പെടുത്തി. അപ്പൊ ഇനി കേന്ദ്രത്തില് കണക്ക് ചോദിച്ചാൽ അമീബിക് മസ്തിഷ്ക ജ്വരം രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കി പതിനാലെണ്ണം പതിനാല് അത് സംശയമാണ്, അത് സംശയമാണത്രേ. വാർത്ത ഇങ്ങനെയാണ്: കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വര ബാധിതരുടെ എണ്ണവും മരണവും കൃത്യമായി പുറത്തുവിടുന്നതിൽ അലംഭാവമാണ് അലംഭാവമെന്ന് ആരോപണം. ഇക്കൊല്ലം ഇതുവരെ പതിനാറ് പേർ മരിച്ചു എന്ന് റിപ്പോർട്ടുണ്ടെങ്കിലും ആരോഗ്യവകുപ്പിന്റെ കണക്കിൽ ഇതിൽ പതിനാല് പേരും രോഗം സംശയിക്കപ്പെടുന്നവരുടെ പട്ടികയിലാണ്. ഇതുകൊണ്ടൊക്കെയുള്ള സംഭവം എന്താണെന്നറിയോ? ഇവരുടെ എണ്ണം വാർഷിക ആരോഗ്യ റിപ്പോർട്ടിൽ ഒഴിവാകുന്നതോടെ മരണസംഖ്യയും രോഗബാധിതരുടെ എണ്ണവും കണക്കിൽ കുത്തനെ കുറയും. അപ്പം പിണറായി വിജയൻ സർക്കാർ ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആകും, ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആകും ഈ കള്ളക്കണക്കിന്റെ കള്ളക്കണക്കിന്റെ പശ്ചാത്തലത്തിൽ. പക്ഷേ രാജ്യാന്തര തലത്തിൽ സ്വീകരിക്കുന്ന സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമാണിത്. രോഗം റിപ്പോർട്ട് ചെയ്താൽ കൃത്യമായ വിവരങ്ങൾ ജനങ്ങൾക്ക് നൽകുകയും പ്രതിരോധ സംവിധാനങ്ങൾ ഏകോപിപ്പിക്കുകയുമാണ് ശരിയായ രീതി. പക്ഷേ പിണറായി സർക്കാർ ശരിയായ രീതിയൊന്നും അവലംബിക്കാത്ത ജനവിരുദ്ധ ഗുണ്ടാ പോലീസിന്റെ സർക്കാരാണ് എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കാകെ ഒരു കാര്യം ചെയ്യാനുള്ളൂ, ഒരു അഞ്ചാറ് മാസം കൂടി കാത്തിരിക്കുക. അഞ്ചാറ് മാസം കൂടി കാത്തിരുന്നാൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, ഇവിടത്തെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്. കടക്ക് പുറത്ത് എന്ന് പറയാൻ പിണറായി വിജയനല്ല, പിണറായി വിജയന്റെ പിണറായി വിജയന്റെ ഈ ദുർഭരണത്തിന്റെ കീഴിലുള്ള കീഴിൽ എന്താ പറയാ മരിച്ചു ജീവിക്കുന്ന, ഭീതിയോടെ ജീവിക്കുന്ന ഓരോ മനുഷ്യനും ഓരോ വോട്ടറും അതിന് തയ്യാറാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഈ വാർത്തയിലുള്ളതാണ് മനോരമ മനോരമ ചർച്ചയിൽ വിദഗ്ധ ഡോക്ടർമാരുടെ നിർദ്ദേശം. മനോരമ ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. വേണം കേരളത്തിന് ചേർന്ന ചികിത്സാ രീതി എന്നാണ് ഈ ഡോക്ടർമാർ പറയുന്നത്. ഇതില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഏറ്റവും ഈ മലയാള മനോരമയിൽ ഇത് മാത്രമല്ല, ഉള്ളില് അവരുടെ എഡിറ്റോറിയൽ പേജിൽ, മലയാള മനോരമയുടെ എഡിറ്റോറിയൽ പേജിൽ പരമപ്രധാനം ജലജാഗ്രത, എഡിറ്റോറിയൽ അതാണ്. പരമപ്രധാനം ജലജാഗ്രത, അമീബിക് മസ്തിഷ്ക ജ്വരം സർക്കാർ ഇടപെടൽ സജീവമാകണമെന്ന് എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നു. അതിനുശേഷം അമീബ എങ്ങനെ വില്ലനായി, വേണം വിശദ പഠനം. ഈ ഡോക്ടർമാരുടെ ഈ ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞ അഭിപ്രായങ്ങളാണ്. കേസ് കൂടിയത് എന്തുകൊണ്ട്, അമീബിക് മസ്തിഷ്ക ജ്വരം രണ്ടു തരം, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം നമ്മൾ, എന്ത് ചെയ്യണം നമ്മൾ, അധികൃതർ ചെയ്യേണ്ടത് എന്തൊക്കെയെന്ന് അക്കമിട്ട് അക്കമിട്ട് പറയുന്നു. യഥാർത്ഥത്തിൽ ഇത് ഇന്ന് എല്ലാവരും, കേരളത്തിലെ എല്ലാവരും ഇന്ന് വായിച്ചിരിക്കേണ്ട പത്രം തന്നെയാണ് കേട്ടോ മലയാള മനോരമ. എന്ത് ചെയ്യണം നമ്മൾ, അധികൃതർ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് മറ്റേ പേജില്, അതായത് ഏഴ് ഒമ്പതാമത്തെ പേജില് പ്രതിരോധം പാളുന്നു, ശരിയായ ഏകോപനമില്ല, അമീബിക് മസ്തിഷ്ക ജ്വരം, മസ്തിഷ്ക ജ്വരം മാരകം, അമീബയെ തുരത്താൻ വേണം പ്രോട്ടോകോൾ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി എനിക്ക് തോന്നിയത് നമ്മുടെ മുൻ ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി, ആ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഒരു ഒരു നിരീക്ഷണമുണ്ട് കേട്ടോ. അത് ഇവിടെയാണ്. പക്ഷേ മലയാള മലയാള മനോരമ എന്താണെന്ന് അറിയില്ല, അത് താഴെയാണ് കൊടുത്തത്. യഥാർത്ഥത്തിൽ ഒന്നാം പേജിൽ മെയിനായിട്ട് അടിക്കേണ്ട സ്റ്റോറി ആയിരുന്നു ഇത് കേട്ടോ. അതായത് തുറന്നടിച്ച് മുൻ ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി രാജീവ് സദാനന്ദൻ. ഈ രാജീവ് സദാനന്ദൻ എന്ന് പറയുന്നത് ചില്ലറ ആളൊന്നുമല്ല കേട്ടോ. കാരണം രാജീവ് സദാനന്ദൻ ആര് എന്നുള്ളത് ഈ വാർത്തയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. കെ കെ ശൈലജ മന്ത്രിയായിരുന്നപ്പോൾ ആരോഗ്യവകുപ്പിന്റെ തലപ്പത്ത് രാജീവിനെയാണ് നിയോഗിച്ചിരുന്നത്. സർക്കാരിന്റെ കോവിഡ് ഉപദേഷ്ടാവായും പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ സർക്കാരിന്റെ കോവിഡ് ഉപദേഷ്ടാവായിരുന്നു കെ കെ ശൈലജയുടെ കാലത്ത് ആരോഗ്യവകുപ്പിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തിരുന്ന രാജീവ് സദാനന്ദൻ പറയുകയാണ്, താഴെത്തട്ടിലെ ഗവൺമെന്റ് ആശുപത്രികളിൽ ജനങ്ങൾക്ക് പ്രതീക്ഷയില്ല. ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്ന് മലയാള മനോരമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇത് തന്നെയാണ്. ഇത് ഒന്നല്ല പത്തല്ല ആയിരം തവണ വായിച്ച് അപ്പോഴാണ് നമ്മളെവിടെ നിൽക്കുന്നു, നമ്മളെവിടെ നിൽക്കുന്നു, കപ്പലാടി ഉലയുകയില്ല സാന്ന് എന്ന് പറയുന്ന ഈ പറയുന്ന ആരോഗ്യ മന്ത്രിയൊക്കെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് നമുക്ക് തോന്നുക അപ്പോഴാണ്. അതിലെ ഒരു എന്താ പറയാ ഹൈലൈറ്റായി കൊടുത്തത് എന്താണെന്നറിയോ? രണ്ടായിരത്തി പതിനെട്ടിൽ സ്ഥിരീകരിച്ച നിപ്പ മനുഷ്യരിലേക്ക് എങ്ങനെ എത്തുന്നു എന്ന് കണ്ടെത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ലെന്നും വിമർശനം. അതായത് നിപ്പ എന്തോ ഭാഗ്യത്തിന് നിപ്പ വന്ന് പോകുന്നു, പക്ഷെ എങ്ങനെയാണ് എങ്ങനെയാണ് നിപ്പ ഈ വവ്വാലുകളിൽ നിന്ന് മനുഷ്യരിലേക്ക് എത്തുന്നത്? ഇതുവരെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് നമ്മൾ number one number one number one എന്ന് ഈ വീണ Veena George പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഷ്ടം കഷ്ടമല്ല, എന്താ പറയാ. ഈ വാർത്ത എങ്ങനെയാണ്? സംസ്ഥാനത്തെ ആരോഗ്യ മേഖല ഈ രീതിയിൽ മുന്നോട്ടു പോയാൽ നിർധനരുൾപ്പെടെ എല്ലാവരും സ്വന്തം പണം കണ്ടെത്തി സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന് മുൻ ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി രാജീവ് സദാനന്ദന്റെ വിമർശനം. അതായത് സംസ്ഥാനത്തിന്റെ മുൻ ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി രാജീവ് സദാനന്ദൻ പറയുന്ന ഈ വാചകമുണ്ടല്ലോ, ഇത് കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ മുഖത്തേറ്റ അടിയാണ് കേട്ടോ, മുഖത്തേറ്റ അടിയാണ്. ഉം. അതായത് സംസ്ഥാനത്തെ ആരോഗ്യ മേഖല ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ, ഏത് രീതിയിൽ മുന്നോട്ട് പോയാൽ, വീണ ജോർജിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയാൽ നിർധനരുൾപ്പെടെ എല്ലാവരും സ്വന്തം പണം കണ്ടെത്തി സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന് മുൻ ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി രാജീവ് സദാനന്ദന്റെ വിമർശനം. സംസ്ഥാനത്ത് മുപ്പത്തിനാല് ശതമാനം പേരാണ് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നത്. അത് ഒരു ഒരു കണക്കാണ്, നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്നറിയില്ല. അതായത് നമ്മളിവിടെ number one number one number one എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലോ. ഈ നമ്പർ വണ്ണിന്റെ കാരണം എന്താണെന്ന് അറിയോ? കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾ. കാരണം വെറും മുപ്പത്തിനാല് ശതമാനം, കേരളത്തിലെ മുപ്പത്തിനാല് ശതമാനം പേരാണ് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നത്. ബാക്കിയുള്ള ബാക്കിയുള്ള അറുപത്തി ആറ് ശതമാനം ആൾക്കാരും ചികിത്സ തേടുന്നത് സ്വകാര്യ ആശുപത്രികളാണ്. അപ്പൊ കേരളത്തിലെ ആരോഗ്യരംഗം മെച്ചപ്പെട്ടു എങ്കിൽ അതിന്റെ ക്രെഡിറ്റ് പോകേണ്ടത് സർക്കാരിനല്ല, ഇവിടത്തെ സ്വകാര്യ മേഖലയിലെ സ്വകാര്യ ആശുപത്രികൾക്കാണ്. സംസ്ഥാനത്ത് മുപ്പത്തിനാല് ശതമാനം പേരാണ് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നത്. ദരിദ്ര ജനം സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകാൻ പണമില്ലാതെ വലയേണ്ടി വരുന്നത് കേരളത്തിന് ഭൂഷണമല്ല എന്നാണ് പറയുന്നത്. മറ്റ് കഴിഞ്ഞ ദിവസത്തെ ഏഷ്യാനെറ്റ് ചർച്ചയിൽ സുരേഷ് കുമാർ, പി ജി സുരേഷ് കുമാർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. കാരണം ഈ ഈ മുപ്പത്തിനാല് ശതമാനം ആൾക്കാർ തന്നെ സർക്കാർ ആശുപത്രികളിൽ പോകുമ്പോൾ ചികിത്സ സൗകര്യ സൗജന്യമല്ല. സർക്കാർ ആശുപത്രികളിലെ ചികിത്സ സൗജന്യമല്ല. സർക്കാർ ആശുപത്രികളിൽ ചെന്നാലും നിങ്ങൾക്ക് മരുന്നിന് പൈസ കൊടുക്കണം, അവിടെ മരുന്നില്ല. മറ്റ് എന്താ പറയാ ചികിത്സാ സംവിധാനങ്ങൾ, എക്സ്റേ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ മറ്റ് സ്കാൻ ചെയ്യണമെങ്കിൽ ഒന്നും ഒന്നും അവിടെ സംവിധാനമില്ല. ഒക്കെ ഒക്കെ നിങ്ങൾ പുറത്തു പോകണം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ പണയം, ഏറ്റവും കൂടുതൽ ആളുകൾ സ്വർണം പണയം വെക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയുടെ പരിസരത്താണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത്, തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിന്റെ പരിസരത്താണ് അത്രേ ഏറ്റവും കൂടുതൽ സ്വർണ്ണ പണയം വെക്കപ്പെടുന്നത്. എന്താ അതിന്റെ അർത്ഥം? ചികിത്സിക്കാൻ വേണ്ടി പോകുന്ന പാവങ്ങൾ അവസാനം കെട്ടുതാലി കെട്ടുതാലി വരെ പണയം വെക്കേണ്ടി വരുന്നു. ഈ പറയുന്ന കാരണഭൂതത്തിന്റെ ബഹു ബഹു കാരണഭൂതത്തിന്റെയും ബഹുവീണയുടെയും ഈ ദുർഭരണത്തിന്റെ കീഴിലെന്ന് പറയുന്നത് ഞാനല്ല, ഇവിടുത്തെ ബി ജെ പിയുടെയോ അല്ലെങ്കിൽ യു ഡി എഫിന്റെ നേതാക്കന്മാരല്ല പറയുന്നത്. കേരളത്തിലെ മുൻ പ്രിൻസിപ്പൽ ആരോഗ്യ സെക്രട്ടറി രാജീവ് സദാനന്ദൻ പറയുകയാണ്. പ്രാഥമിക താലൂക്ക് ജില്ലാ ജനറൽ ആശുപത്രികളിൽ ജനങ്ങൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു. മിക്കവരും നേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് പോകുന്നത്. ആരോഗ്യ മേഖലയ്ക്ക് ഗുണകരമല്ലാത്ത പ്രവണതയാണിത്. താഴെത്തട്ടിലുള്ള ആശുപത്രി സംവിധാനങ്ങൾ, ചികിത്സാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തണം. ദരിദ്ര ജനങ്ങൾക്ക് ചികിത്സ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് ആരംഭിച്ച കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് മാത്രം സർക്കാർ ആയിരത്തി അറുന്നൂറ് കോടി രൂപ നൽകാനുണ്ട്. ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് കാരുണ്യ പദ്ധതിക്ക് നൽകാൻ സർക്കാർ ബാക്കി വെച്ചിരിക്കുന്നത്, കുടിശ്ശികയാക്കി വെച്ചിരിക്കുന്നത്.
എന്നിട്ടാണ് എന്നിട്ടാണ് കാരണഭൂതം ഈ ധൂർത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അയ്യപ്പ സംഗമം നടത്തുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. ഏറ്റവും പ്രാഥമികമായി ജനങ്ങൾക്ക് ആവശ്യം അവരുടെ ആരോഗ്യ പരിപാലനമാണ് കേട്ടോ. അവിടെയാണ് ആയിരത്തി അറുന്നൂറ് കോടി രൂപ കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് കോടി രൂപ. മുഖ്യമന്ത്രിയുടെ നീന്തൽക്കുളം കൃത്യമായി പരിപാലിക്കാറുണ്ട്. മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ കൃത്യമായി വാടക കൊടുക്കാറുണ്ട്. കേരളത്തിലൂടെ പോകുമ്പോൾ നാൽപ്പത്തഞ്ച് കാറുകൾക്ക് അതിന്റെ പരിപാലന ചെലവുണ്ട്. ജയശങ്കർ വക്കീൽ പറഞ്ഞ പോലെ പാറ്റൺ ടാങ്ക് കൊണ്ടുപോകാത്തത് അതിനുള്ള അനുവാദമില്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ പാറ്റൺ ടാങ്കും കൊണ്ടുപോയിരുന്നു എന്നാണ് പറയുന്നത്. ഈ പറയുന്ന മുഖ്യമന്ത്രി എന്ന് പറയുന്ന കാരണഭൂതത്തിന്റെ ഈ ഈ പറയുന്ന ഘോഷയാത്രയുണ്ടല്ലോ, ഘോഷയാത്രയുടെ തുടക്കത്തിലും അവസാനത്തിലും ഓരോ പാറ്റൺ ടാങ്ക് കൂടി കൊണ്ടുപോകുമായിരുന്നു അത്രേ ഈ വെട്ടാവളിയൻ. പറഞ്ഞു കഴിഞ്ഞാലേ തീരില്ല. നമ്മളെക്കാൾ ഏറെ പിന്നിൽ നിൽക്കുന്ന ബംഗ്ലാദേശ് പോലും നിപ്പ മനുഷ്യരിലേക്ക് എത്തുന്നതിന്റെ കാരണം കണ്ടെത്തി. പക്ഷെ നമ്മൾ നമ്മൾ കണ്ടെത്തിയില്ല. ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് ഈ വാർത്ത മുന്നോട്ട് പോകുന്നത്. അപ്പൊ മലയാള മനോരമയിലെ ആ പ്രധാന വാർത്ത അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രധാന വാർത്തയാണ് ഇടിമുറി ഇടത് നയമല്ല. ഇടിമുറി എന്ന് പറയുന്നത് ഇടത് നയമല്ല എന്ന് പറയുന്നത് സി പി ഐക്കാരാണ്. അതായത് മന്ത്രി ഈ പറയുന്ന മന്ത്രിസഭയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ബിനോയ് വിശ്വം അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ട് കുറെയൊക്കെ വെള്ളപൂശിക്കൊണ്ട്, പേടിയാണല്ലോ പേടിയാണല്ലോ കാരണഭൂതത്തിനെ. അപ്പം കാരണഭൂതത്തിനെ പേടിച്ചുകൊണ്ട് ബിനോയ് വിശ്വം അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിൽ വളരെ തീക്ഷ്ണമായ ചർച്ചകളാണ് നടന്നത്. ആ ചർച്ചകളിൽ തുറന്നടിക്കുന്നു പ്രതിനിധികൾ. എന്താണ്? ഇടിമുറി ഇടത് നയമല്ല. A D G P Ajith കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് ബി ജെ പി ബന്ധം മൂലം. വിമർശിക്കേണ്ട സി പി ഐ നേതൃത്വം ഭവ്യതയോടെ നിൽക്കുന്നു എന്നും പ്രതിനിധികൾ പറയുന്നു. സി പി ഐ എന്ന് പോലും മുഖ്യമന്ത്രി ഉച്ചരിച്ചില്ല. മുഖ്യമന്ത്രി സെമിനാർ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിരുന്നു കാരണഭൂതം. പക്ഷേ ഈ സമ്മേളന വേദിയിൽ വെച്ചിട്ട് സി പി ഐ എന്നൊരു വാക്ക് പോലും മുഖ്യമന്ത്രി ബഹു ബഹു മുഖ്യമന്ത്രി പറഞ്ഞില്ല. ഉം. ജയേന്ദ്രൻ ഇലങ്കത്തിന്റെ വാർത്തയാണ്. മന്ത്രിസഭയിൽ രണ്ടാം റാങ്കിലുള്ള റവന്യൂ മന്ത്രി വിളിച്ചാൽ ഫോൺ എടുക്കാത്ത എ ഡി ജി പിയും കസ്റ്റഡി മർദ്ദനം അലങ്കാരമാക്കി ഉള്ള കസ്റ്റഡി മരണം അലങ്കാരമാക്കിയവരുമുള്ള കേരള പോലീസ് നമ്മുടെ പോലീസ് അല്ലെന്ന് സി പി ഐ സംസ്ഥാന സമ്മേളനത്തിൽ രൂക്ഷ വിമർശനം. പോരെ, പിണറായി പോലീസ് ഞങ്ങളുടെ പോലീസ് അല്ല എന്ന് സി പി ഐക്കാർ പറയാണ്. പിന്നെ പിന്നെ അതിന്റെ അങ്ങേപ്പുറം ഇറങ്ങിപ്പോണോ കാരണഭൂതം. അല്ലാതെ എന്താ പറയാ, എന്താ പറയേണ്ടത് നിങ്ങൾ പറ. വേറെ ഒരുപാട് വാർത്തകളുണ്ട്, വേറെ ഒരുപാട് വാർത്തകളുണ്ട്. അക്കാര്യം നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.